കുക്കിംഗ് പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാം കേട്ടോ നമുക്ക് ഈസി ആയിട്ട് കുക്കിംഗ് അതായത് ഇപ്പൊ ട്രെൻഡിങ് ആയിരിക്കുന്ന ബിരിയാണി മന്തി അൽഫാം ഷവായ എല്ലാ ഐറ്റംസും നമുക്ക് ഈസി ആയിട്ട് പഠിക്കുകയും ചെയ്യാം തുടക്കത്തിൽ ഇരുപത്തി നാലായിരം മുതൽ മുപ്പതിനായിരം മുതൽ അറുപതിനായിരം എൺപതിനായിരം ലക്ഷക്കണക്കിന് രൂപ വരെ മാസം സമ്പാദിക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനത്തിൽ മിനിമം ഡേയ്സ് എന്ന് പറയുന്നത് പത്ത് ദിവസമാണ് മാക്സിമം ഡേയ്സ് മുപ്പത് ദിവസം മുപ്പത് ദിവസത്തിനുള്ളിൽ നമുക്ക് അടിപൊളിയായിട്ട് കുക്കിംഗ് പഠിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യാം കൂടാതെ നല്ല ശമ്പളത്തോട് കൂടിയിട്ടുള്ള ജോലി ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പ്രിയപ്പെട്ട ഷെഫ് ബുഹാരിയുടെ കൂടെയാണ് ബുഹാരി എവിടെ എത്തി ബിരിയാണി പഠിപ്പിക്കലാണ് അപ്പോൾ ബുഹാരിന്റെ ഫുഡ് നമ്മൾ കുറേ ട്രൈ ചെയ്തിട്ടുണ്ട് തൃശ്ശൂരിൽ നിന്നും പിന്നെ എറണാകുളത്ത് നിന്നൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട് ഇപ്പൊ ഞാനുള്ളത് ബുഹാരിയുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് കേട്ടോ അപ്പോ ഇവിടുന്ന് നമ്മൾക്ക് നമുക്കറിയപ്പൊയിരിക്കുന്ന കുറെ സാധനങ്ങളുണ്ട് ഇപ്പൊ ബിരിയാണി ആയിക്കോട്ടെ മന്തി ആയിക്കോട്ടെ പിന്നെ എന്തൊക്കെയാണ് ബുഹാരി ഉള്ളത് ഹൈദരാബാദി ബിരിയാണി കേരള തലശ്ശേരി സ്പെഷ്യൽ ദം ബിരിയാണി സുൽഖാന് ദം ബിരിയാണി മജ്ബൂസ് ബിരിയാണി ആമ്പൂർ ബിരിയാണി മന്തി കർണാടക ദൊണ്ണ ബിരിയാണി അങ്ങനെ ബിരിയാണി നമുക്ക് അംഗീകരിക്കപ്പെട്ടിട്ടുള്ള എല്ലാ മെയിൻ ബിരിയാണികളല്ല മസാല എന്താ എടുത്താ റെഡിയാണത് നമ്മളിപ്പോ ദമ്മു ഓടിച്ചുകൊണ്ടിരിക്കുന്നത് തലശ്ശേരി ദം ബിരിയാണി അതായത് രാജാവ് രാജാവ് ആണ് ബിരിയാണി രാജാവ് ഇതാണ് നമ്മളിപ്പോ ദമ്മ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഈസി ആയിട്ട് ഒരു മാസം കൊണ്ട് കുക്കിംഗ് പഠിക്കാം എന്തൊക്കെ പഠിപ്പിക്കുന്നുണ്ട് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത് നമുക്ക് വീഡിയോ കംപ്ലീറ്റ് കാണാം അപ്പോൾ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന സംഭവമാണ് കേട്ടോ ഒരു ചെമ്പിൽ തന്നെ ഹൈദരാബാദി ബിരിയാണി അതുപോലെ തന്നെ തലശ്ശേരി ദം ബിരിയാണി രണ്ടും ഒരു ചെമ്പിൽ അടിക്കുന്ന ഒരു ടെക്നോളജി ആണ് ഇത് നിങ്ങള് വേറെ ലോകത്തിൽ എവിടെയും കാണാൻ പറ്റില്ല അതെ രണ്ട് രണ്ട് റെസിപ്പിയാണ് രണ്ട് രുചിയാണ് രണ്ട് രണ്ട് ടേസ്റ്റ് ആണ് അപ്പൊ നമുക്ക് ആ ഒരു ബിരിയാണി എങ്ങനെ എങ്ങനെയുണ്ട് നോക്കാം ഒരേ ചെമ്പിൽ രണ്ട് ഐറ്റം ആണ് ദമ്മിട്ടിരിക്കുന്നത് സാധാരണ നമുക്ക് ഒറ്റ ബിരിയാണി മാത്രമല്ല ദമ്മിടാൻ പറ്റൂ അപ്പൊ അതാ ഞാൻ പറഞ്ഞത് നമ്മുടെ ബുഹാരിന്റെ അടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ചെമ്പിൽ രണ്ടല്ല അഞ്ച് ബിരിയാണി വരെ ദമ്മിട്ട് കാണിച്ചിരും അല്ലെ അപ്പൊ നമുക്ക് ആ ഒരു ബിരിയാണി ട്രൈ ചെയ്യണം അല്ലേ ബിരിയാണി ഒക്കെ നമുക്ക് ട്രൈ ചെയ്യാതെ ഇതാണ് നമ്മുടെ ഒരു തലശ്ശേരി സുൽത്താൻ ബിരിയാണി കേരളത്തിലെ ബിരിയാണിയുടെ രാജാവായ തലശ്ശേരി ദം ബിരിയാണി വെറും ഗരം മസാല ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ ബിരിയാണിയാണ് ഇതിന്റെ സ്മെല്ലിലാണ് വലിയ കാര്യം അപ്പൊ നമുക്ക് ബുഹാരി നമുക്ക് കൊറേ കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കാനുണ്ട് അപ്പൊ നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കാൻ പഠിക്കാം അതുപോലെ ഇത് പഠിച്ചുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണ് അതുപോലെ തന്നെ ഇത് പഠിച്ചു കഴിഞ്ഞാൽ ശമ്പളം എത്ര കിട്ടും ജോലി കിട്ടും എന്നൊക്കെ ഒരുപാട് ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും ഏഴു ദിവസം കൊണ്ട് മിനിമം മൂന്ന് തരം അടിപൊളി ബിരിയാണിയും അതുപോലെ തന്നെ മന്തിയും അൽഫാമും കൂടിയിട്ടുള്ള ഒരു മിനിമം കോഴ്സാണ് ഏഴു ദിവസമാണ് മിനിമം വരുന്നത് ഒരു പത്ത് ദിവസം കൊണ്ട് അയാൾക്ക് എക്സാക്ട് ഒരു ബിരിയാണി വെപ്പുകാരനായി മാറാവുന്ന ഒരു ശരിയായ വെപ്പുകാരനാവാ ചെറിയ അളവ് മുതൽ വലിയ അളവ് വരെ ഞങ്ങൾ ഇവിടെ ലൈവ് എങ്ങനെയാണ് ഒരു കിച്ചണിൽ ചെയ്യുന്നത് അത് അതേ രീതിയിലുള്ള ട്രെയിനിങ് കൊടുത്തിട്ടാണ് പഠിപ്പിക്കുന്നത് തൊഴിൽ അന്വേഷിച്ച് നടക്കുന്നവർക്ക് പെട്ടെന്ന് സാമ്പത്തികം കുറവാണ് ചെറിയ പൈസ കൊണ്ട് തന്നെ ചെറിയ ഫീസ് കൊണ്ട് തന്നെ ഇത് പഠിച്ച് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും ഒരു പത്ത് ദിവസം പതിനഞ്ചു ദിവസം കൊണ്ട് ഒരു സ്കിൽഡ് പേഴ്സൺ ആയിട്ട് അയാൾ എന്ത് ചെയ്യണം ജോലി അടക്കം വാങ്ങിച്ചു കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത് എന്റെ ഒരു റിക്വസ്റ്റ് ആണ് ഞാനൊരു സാധാരണക്കാരനാണ് അപ്പൊ നമുക്ക് പിന്നെ കഴിവില്ലാത്ത ആൾക്കാരുണ്ടാവും കഴിവില്ലാത്ത കുറച്ച് ആൾക്കാർ ആൾക്കാര് അവർക്ക് ഇതൊക്കെ പഠിക്കണം എന്ന ആഗ്രഹം അവർ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ ആ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും എങ്ങനെ നമുക്ക് ഒരു പത്ത് പേർക്ക് ഇൻഷാല്ല സൗജന്യമായിട്ട് മീൻസ് അതിന് അർഹതപ്പെട്ട ആളുകളാണെങ്കിൽ നമുക്ക് അവർക്ക് ട്രെയിനിങ് കൊടുക്കാം എല്ലാ മാസം എല്ലാ മാസം എല്ലാ മാസം നൂറ്റി ഇരുപത് ആൾക്കാർക്ക് നമുക്ക് പഠിപ്പിക്കും കൊടുക്കും അർഹതപ്പെട്ട ആളുകളാണെങ്കിൽ അത് നമ്മളോട് പറഞ്ഞറിയിച്ചാ അത് നമ്മൾ ചെക്ക് ചെയ്യും വെരിഫൈ ചെയ്യും കാരണം അത് ചെയ്തോ ചെയ്തു കൊടുക്കണം നമ്മുടെ ഇടയിൽ ഒരുപാട് കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് എനക്ക് ഒരുപാട് ആൾക്കാരെ നമ്മൾ കണ്ടിട്ടും കേട്ടറിവേണ്ട കുറെ ആൾക്കാരെ നമ്മൾ വീഡിയോസിലൊക്കെ കാണാറുണ്ട് അപ്പൊ ചിലപ്പോ ഒരു രൂപ പോലും എടുക്കാൻ കയ്യിൽ ഉണ്ടാവില്ല അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് നമുക്ക് പഠിക്കാൻ പക്ഷെ പാഷൻ ഉണ്ടാവും അല്ലെ പഠിക്കാൻ താല്പര്യം ഉണ്ടാവണം പഠിക്കാൻ താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലിയും പഠിക്കാം കൂടെ നല്ല ശമ്പളത്തോടു കൂടിയുള്ള ജോലി നമുക്ക് വാങ്ങിക്കൊടുക്കാനും സാധിക്കും സാധിക്കും പേര് ബിജു പാലക്കാട് സ്വദേശിയാണ് ഞാൻ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം ബുഹാരി കിട കീഴിലാണ് ബിരിയാണിൻ്റെ കോഴ്സ് പഠിച്ചത് അതിനുശേഷം ഒരു ഹോട്ടലിൽ വർക്ക് ചെയ്തു സ്റ്റാർട്ടിങ്ങിൽ ഇരുപത്തിനാലായിരം രൂപ ശമ്പളം ഉണ്ടായിരുന്നു അതൊരു മാസം കഴിഞ്ഞപ്പോൾ മുപ്പതിനായിരം രൂപയുള്ള ആയി ഇപ്പോൾ ആറുമാസമായി ഞാനിപ്പോൾ ഒരു ഗുരുവായൂർ റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട് നമ്മൾ ആദ്യം ഏത് ബിരിയാണി കഴിക്കാൻ ഹൈദരാബാദി ബിരിയാണിയാണ് ഓക്കെ പണ്ട് രാജാക്കന്മാർ വന്ന് ഈ ബിരിയാണി ഉണ്ടാക്കിയത് ആദ്യം ഹൈദരാബാദിയാണ് പിന്നെയാണ് ബാക്കിയുള്ള ബിരിയാണികൾ വന്നത് ഇതാണ് രാജാവ് പക്ഷെ നമ്മൾ തലശ്ശേരി ബിരിയാണി എന്നൊരു രാജാവ് ആക്കിയിട്ടുണ്ട് കഴിക്കാൻ വേണ്ടി തലശ്ശേരി ബിരിയാണി രാജാവ് അപ്പൊ നമുക്ക് ഹൈദരാബാദി ബിരിയാണി എങ്ങനെയുണ്ട് നോക്കാം നമ്മൾ ഓൾറെഡി ഓൾറെഡി കഴിച്ചു നോക്കിയാണ് ബുഹാരിയുടെ ബിരിയാണി പ്രീമിയം പ്രീമിയം ക്വാളിറ്റിയാണ് ചെയ്യുന്നത് ഇത് ഫുൾ പച്ചക്കുള്ള ചിക്കൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ദമ്മി പ്യൂർ പക്ക ദം ബിരിയാണി എന്ന് പറഞ്ഞാൽ ഇതാണ് കുറേ ബിരിയാണി മന്തിക്കിങ്ങനെയുള്ളതുകൊണ്ട് മൊത്ത കൺഫ്യൂഷൻ നിങ്ങൾ ഇതിൽ നിന്ന് കഴിച്ചോളാം തലശ്ശേരിക്കാരനായ ഞാൻ തലശ്ശേരി ദം ബിരിയാണി കഴിക്കാൻ വേണ്ടിട്ട് ഇനി പെരിന്തൽ മണ്ണാൻ വരേണ്ടി വന്നു കാരണം നമ്മുടെ ബുഹാരിയുടെ സ്പെഷ്യൽ ബിരിയാണി കഴിക്കണമെന്നുണ്ടെങ്കിൽ ബുഹാരിയുടെ അടുത്ത് തന്നെ വരണം അപ്പോ അത് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന് പറ്റിയതിൽ സന്തോഷം നോക്കട്ടെ നമ്മുടെ ആ ഒരു ബിരിയാണി ഇത് ഇത് പൊരിക്കാതെ ചിക്കൻ ഇല്ല യും അതിന്റെ യഥാർത്ഥ മസാലയും അതിന്റെ യഥാർത്ഥ ഗ്രേവിയും കിട്ടും ശരിക്കും നമ്മൾ ചിക്കൻ വെച്ചിട്ട് എന്ത് ഡിഷ് വെള്ളം ഇറങ്ങിയിട്ട് ആ ഒരു റൈസിലേക്ക് മാത്രമേ നമുക്ക് ദമ്മ ദമ്മ ചെയ്യാൻ പഠിക്കണം അത് ബുഹാരി നിങ്ങൾ പഠിപ്പിക്കും അതുപോലെ തന്നെ മുട്ടക്കോഴി ഉപയോഗിച്ചാണ് സാധാരണ എല്ലാവരും ചെയ്യുക അത് പ്രൊഫഷണൽ ആയിട്ട് ദമ്മ ചെയ്യാൻ അറിയില്ലെങ്കിൽ ഈ കോഴി മുഴുവൻ പൊടിഞ്ഞു പോകും മുട്ടക്കോഴിയിൽ വെച്ചാൽ ഈ സാധാരണ നമ്മള് ബ്രോയിലർ കോഴിലുള്ള ടേസ്റ്റ് കിട്ടില്ല പക്ഷെ അത് വെക്കണമെങ്കിൽ ഒരു ഗുരുമുഖത്ത് നിന്ന് പഠിക്കാനുള്ള വിഷയമുണ്ട് തലശ്ശേരി ദം ബിരിയാണി അതുകൊണ്ട് അതെന്തുകൊണ്ടാണെന്ന് വെച്ചുകഴിഞ്ഞാല് ആ ചിക്കൻ പച്ചക്ക് വെക്കണമെങ്കിൽ അതിന്റെ പഠിപ്പ് പൂർണ്ണമായിട്ട് വേണം അതില്ലെങ്കിൽ അത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് ചിക്കൻ മുഴുവൻ പൊടിഞ്ഞു പോകും അതുകൊണ്ടാണ് ചെയ്യാത്തത് കറക്റ്റ് ഇനി നമ്മള് തൊട്ടടുത്ത കർണാടക അതുപോലെ തമിഴ്നാട് ഒക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് പക്ഷെ ഇത് കഴിക്കാതിരിക്കാൻ പറ്റില്ല കാരണം നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ആൾക്കാർ വരുന്നതിന് മുമ്പ് നമുക്ക് ഇത് കഴിച്ച് നല്ലതാണെന്ന് ശേഷം മാത്രല്ല ഇവിടെ പഠിക്കാൻ വരുന്നവർക്ക് കഴിച്ചതിന് ശേഷം വിലയിരുത്തിയതിനു ശേഷം ഒരു ബിസിനസ് തുടങ്ങാൻ പോകുന്ന ആൾക്ക് ഇതിലേത് ബിരിയാണി എന്റെ കടയിൽ കൊടുക്കണമെന്ന് തീരുമാനിക്കാം എല്ലാ സ്റ്റേറ്റുകളിലും ബിരിയാണി പഠിപ്പിക്കുന്ന ലോകത്തിലെ ഏക സെന്റർ എന്റെ യെസ് അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്ത് നിന്നാണ് നമ്മളിപ്പോ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് ഇത് ആമ്പൂർ ബിരിയാണി ഇറച്ചി ചോർന്നോ ഇറച്ചി ചോറ് പിന്നെ നമ്മുടെ മജ്ജിബൂസ് മജ്ജൂസ് അങ്ങനെ പലതിന്റെയും ചെറിയ ചെറിയ വേരിയന്റ് വ്യത്യാസങ്ങളാണ് ഇതൊക്കെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബിരിയാണികളാണ് ബീഫാണ് ാണ് നല്ല സോഫ്റ്റ് ബീഫാണ് പറയുന്നത് ഇതിന്റെ ആ ഒരു മീറ്റിന്റെ ഒരു സോഫ്റ്റ്നെസ് ആണ് സോഫ്റ്റ്നെസ്സും ആ ആ വെള്ളത്തിൽ കിടന്നിട്ടാണ് കംപ്ലീറ്റ് റൈസ് അതെ വേവുന്നത് ഏത് ാണ് അത് കൂടുതൽ നല്ലത് അല്ലെങ്കിൽ ജീര റൈസ് ആണെങ്കിൽ ഇന്ത്യൻ സൗത്ത് ഇന്ത്യൻ ഒക്കെ കൂടുതൽ ജീര റൈസുകളാണ് വെക്കുക ശരിക്കും നമ്മുടെ ഇറച്ചി ചോറ് ഇറച്ചി ചോറ് എന്ന് പറയുന്നത് ഇതിന്റെ ഒക്കെ ഒരു വകഭേദമാണ് സത്യത്തിലെ ഒറിജിനൽ ബിരിയാണി എന്ന് പറയുന്നത് ഈ ആംബൂർ അല്ലെങ്കിൽ കർണാടക ദൊണ്ണ ബിരിയാണിയാണ് ഇറച്ചി ചോറിന്റെ ബേസ് പക്ഷെ അത് യഥാർത്ഥത്തിൽ അതിന്റെ രുചിയില് ക്വാളിറ്റിയില് ഒരേ കൺസിസ്റ്റൻസിൽ എപ്പോഴും വെക്കണമെങ്കിൽ പഠിക്കണം ഇത് യൂട്യൂബിൽ നിന്ന് മാത്രം പഠിക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ല കാരണം ഒരു ഹോസ്പിറ്റലിൽ ഒരു സർജൻ സർജറി ചെയ്യുന്നത് അത് ചെയ്ത് പഠിക്കുന്നതന്നെ ചെയ്യണം അതുപോലത്തെ ഒരു ഇത് പിന്നെ ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരാൾക്ക് ഇത് മുഴുവൻ രാവിലെ ആറു മണിക്ക് വന്നാല് ഈ പറയുന്ന എല്ലാ ഡിഷുകളും അയാൾക്കൊരു അസിസ്റ്റന്റുണ്ടെങ്കിൽ ഈ പറയുന്ന എല്ലാ ഡിഷുകളും ഇത്രയും ബിരിയാണികളും മന്തിയും അതുപോലെ തന്നെ സ്റ്റാഫിന് വേണ്ട അത്യാവശ്യം മീൽസ് വരെ ഈസി ആയിട്ട് പതിനൊന്ന് മണിയാവുമ്പത്തേന് തയ്യാറാക്കിയിട്ട് കിച്ചണിൽ നിന്ന് പുറത്തു പോകും ആ രീതിയിലുള്ള ഒരു ടൈം ട്രാക്കും കൂടെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട് അത് സാധാരണ എല്ലായിടത്തും അവർക്കറിയില്ല അതുകൊണ്ട് ഓണർ ഇങ്ങനെ നോക്കുമ്പോൾ ഇവരൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും പക്ഷേ യഥാർത്ഥത്തിൽ ഒരു കോഴിമുട്ട പൊളിക്കാണെങ്കില് പത്ത് കൊണ്ട് പൊളിക്കാം രണ്ട് മിനിറ്റ് കൊണ്ട് കോഴിമുട്ട പൊളിക്കാം ചെറിയ ഉദാഹരണം രണ്ടാളും ഇത് ചെയ്യുന്നത് കാണുമ്പോൾ ജോലി ചെയ്യാൻ തോന്നും പക്ഷെ യഥാർത്ഥത്തിൽ അവിടെ കാര്യമായി വർക്കുകളൊന്നും ഒന്നും നടക്കുന്നുണ്ടായിരിക്കില്ല ഭക്ഷണം ഉണ്ടാക്കി മാത്രമല്ല സമയത്തിന് കസ്റ്റമേഴ്സിന് കൊടുത്താൽ മാത്രമേ കൊടുക്കാനും അതുപോലെ അത് ഉണ്ടാക്കാനും അറിയണം അപ്പൊ നമ്മളെപ്പോഴും പറയും ഒരു വാച്ച് ഉണ്ടായിരിക്കണം കൈയ്യമ്മ എന്നിട്ട് വേണം ഈ ഇതിനകത്തേക്ക് ഇറങ്ങാൻ അപ്പൊ കൃത്യമായ സമയം നോക്കി ചെയ്യാം പിന്നെ പഴയ കാലത്തൊക്കെ രാവിലെ നാല് മണിക്കും മൂന്ന് മണിക്കും ഒക്കെ എണീറ്റ് വന്നെങ്കിൽ ഭക്ഷണങ്ങളാവൂ എന്നുള്ളൊരു തിയറി ഉണ്ട് അത് ഞാൻ പൊളിച്ചു കഴിഞ്ഞിട്ട് രാവിലെ ആറു മണിക്ക് വന്നാൽ മാന്യമായിട്ട് ആ ഹോട്ടലിൽ വേണ്ട ഒരു അഞ്ചോ പത്തോ തരം വ്യത്യസ്ത കറികൾ അത് കഴിഞ്ഞാൽ ബിരിയാണി അത് കഴിഞ്ഞാൽ മീൽസ് ഇതൊക്കെ ഒരു മെയിൻ കുക്കർ അസിസ്റ്റന്റ് ഉണ്ടെങ്കിൽ അൽഫഹ് ബ്രോസ്റ്റ് വരെ ഈസി ആയിട്ട് പതുക്കെ ചെയ്ത് ചെയ്ത് പോകാവുന്ന രീതിയിലാണ് പഠിപ്പിക്കുന്നത് ആ സമയത്തിനനുസരിച്ച് ക്ലിപ്തമായിട്ട് അത് പഠിച്ച് മനസ്സിലാക്കി വേണ്ട നോട്ട്സുകൾ എഴുതിയെടുത്ത് അത് പ്രായോഗ്യത്തിൽ വരുത്തി കഴിഞ്ഞാൽ ഒരു ഒരു അഞ്ചു ദിവസം മുതൽ പത്ത് ദിവസത്തിന്റെ ഉള്ളിൽ അയാളെ നല്ലൊരു കുക്കാക്കും അതിന് കൂടുതൽ പ്രാക്ടീസ് അയാൾക്ക് ഒരു നല്ല ഷെഫായി മാറാം ബിരിയാണി മന്തി അൽഫം ഇതൊക്കെ ഒരുമിച്ച് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാനുള്ള ശമ്പളം നല്ല ശമ്പളം കിട്ടും ഞാൻ മിനിമം ഇരുപത്തിനാല് ടു മുപ്പതിനായിരം രൂപ ഈ പത്ത് ദിവസം കഴിഞ്ഞാൽ ശമ്പളത്തിലാക്കി കൊടുക്കുന്നുണ്ട് ഇപ്പോ എന്നോട് ബന്ധപ്പെട്ടിട്ട് പതിനഞ്ചോളം സ്ഥാപനങ്ങള് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിക്ക് ശേഷം റണ്ണിങ്ങിലുണ്ട് ീ കാണുന്ന ഈ ബിസ്ക്കറ്റും കേക്കൊക്കെ കണ്ടോ ഇത് പുറത്തുനിന്നും വാങ്ങുന്നില്ല അതും ഇവിടെ പഠിപ്പിക്കുന്നുണ്ട് ബേക്കറി സെക്ഷനിൽ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത് ബേക്കറിയിലെ ബെന്നെ ബ്രെഡ് ബിസ്ക്കറ്റുകള് കുക്കീസ് കേക്ക് പേസ്ട്രിങ് സ്റ്റേജ് ഡെക്കറേഷൻ എല്ലാം എല്ലാം അത് ചുരുങ്ങിയ ദിവസം കൊണ്ട് ചുരുങ്ങിയ ദിവസം അതുപോലെ ബേക്കറി ബേക്കറി കംപ്ലീറ്റ് അതിലെ എല്ലാ സെക്ഷനും അതുപോലെ ഹോട്ടലിന് വേണ്ടിട്ടുള്ള മറ്റു ഡിഷുകള് ഇതൊക്കെ കുക്കീസുകളാണ് ഹൈ ക്വാളിറ്റി കുക്കീസ് എങ്ങനെ ചെയ്യാന്നുള്ളതാണ് പഠിപ്പിക്കുന്നത് പിന്നെ അതുമായി ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യണമെങ്കില് അവർക്കും പഠിക്കാം ഇനി ജോലിയാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് പഠിച്ച് ജോലിക്ക് കയറാം മാസങ്ങളോ വർഷങ്ങളോ ഒന്നും അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടതില്ല പിന്നെ കേക്ക് കേക്കുകളും പഠിപ്പിക്കുന്നുണ്ട് എല്ലാതരം കേക്കുകളും പഠിപ്പിക്കുന്നുണ്ട് അതുപോലെ ഇവിടെ സെല്ലിംഗ് സെല്ലിംഗ് ഉണ്ടോ ഉണ്ട് ഞങ്ങള് വേറെയും പുറത്തേക്കുള്ള കടകളിലേക്ക് കൊടുക്കുന്നുണ്ട് ഇവിടെ ഉണ്ടാക്കി പഠിപ്പിക്കുന്നതുകൊണ്ട് അധികം ബൾക്കായിട്ട് ഉണ്ടാക്കും അത് പല സ്ഥലത്തേക്കും കൗണ്ടറിലേക്ക് കൊടുക്കുന്നുണ്ട് നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരില് പല ആൾക്കാർക്കും ചിലപ്പോൾ ആഗ്രഹം ഉണ്ടാകും ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കണം ചിലപ്പോൾ ഏജ് ഔട്ട് ആയ ആൾക്കാരൊക്കെ ഉണ്ടാവും അപ്പൊ അവർക്കൊക്കെ എനിക്ക് ഭയങ്കര ഹെൽപ്പ് ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് മിനിമം ഇരുപത്തി സ്വന്തമായിട്ട് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സെക്ഷൻ സെക്ഷൻ ഈ ഏതെങ്കിലും രണ്ട് പഠിച്ച് നല്ലൊരു ഒരു കുക്ക് വിട്ട് ഷെഫിലേക്ക് എത്താൻ പറ്റും ഫാഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റൂ പിന്നെ ഏത് ഫുഡും മനസ്സുകൊണ്ട് സന്തോഷത്തോടെ ഉണ്ടാക്കണോ എന്നാലും മാത്രമേ ടേസ്റ്റ് ഉണ്ടാവും അല്ലേ ഇത്രയും കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് പെരിന്തൽമണ്ണയിലാണ് ഇതിനുള്ള അറേഞ്ച്മെന്റ്സ് ചെയ്തിട്ടുള്ളത് ഇതിനുള്ളത് ഫ്യൂച്ചർ ഇത് റിയലിസ്റ്റിക് ആയിട്ട് പഠിപ്പിക്കണം അതുകൊണ്ട് ഇതിന്റെ എക്സാക്ട് ഒരു കിച്ചൺ എങ്ങനെയാണോ അതുപോലെ വേണം പഠിപ്പിക്കാൻ അതുകൊണ്ട് എല്ലാ ജില്ലകളിലും പോയി പഠിപ്പിച്ച ഞാനിത് വർക്കിംഗ് മോഡല് ഇത് ചെയ്താൽ പത്ത് ദിവസം പതിനഞ്ചു ദിവസം കൊണ്ട് അയാള് രക്ഷപ്പെടണം അതെ വെറുതെ ഒരു ക്ലാസ് എടുത്ത് വിടാന്നുള്ള ഉദ്ദേശം ഇല്ല ഇതിൽ അപ്പൊ അതുകൊണ്ട് സ്ഥലത്തും ചെയ്യാൻ കഴിയില്ല ചെറിയ വല്ല വൺ ഡേ ക്യാമ്പയിൻ നടത്താന്നല്ലാതെ ബാക്കിയുള്ളത് ഒരു കിച്ചന്റെ റിയാലിറ്റിയിൽ എന്താണോ അവിടെ വന്നിട്ട് പഠിച്ചാൽ മാത്രമാണ് നമുക്ക് സക്സസ് ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റുള്ളൂ വരുന്നത് അപ്പൊ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഞാൻ താഴെ നമ്പർ താഴെ താഴെ ലൊക്കേഷനും മെൻഷൻ ചെയ്തിട്ടുണ്ട് വിദഗ്ധരായിട്ടുള്ള അധ്യാപകര് പല പല സെക്ഷനായിട്ട് പഠിപ്പിക്കുന്നുണ്ട് ഞാൻ ഇതില് ബിരിയാണി ചെയ്യുന്നു മറ്റു ഇന്ത്യൻ സൗത്ത് ഇന്ത്യൻ അറബിക്ക് ചൈനീസ് പോലുള്ള ഐറ്റംസ് ഞാൻ പഠിപ്പിക്കുന്നു ഓരോരോ സെക്ഷന് ഓരോരോ അധ്യാപകരുണ്ട് പിന്നെ അതുപോലെ പ്രശസ്തരായ ആളുകളും ഇവിടെ വന്നിട്ട് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട് അപ്പൊ അതിന്റെ പാർട്ട് ഈ ഭാഗങ്ങൾ പഠിപ്പിക്കാന്നുള്ളതാണ് ഓക്കെ വെറും ഒരു മാസത്തിനുള്ളിൽ നമുക്ക് ജോലി പഠിക്കാം കുക്കിംഗ് പഠിക്കുകയും ചെയ്യാം ഇരുപത്തിനാലായിരം മുതൽ അങ്ങോട്ട് ചിലപ്പോൾ മുപ്പതായിരിക്കാം അറുപതായിരിക്കാം നിങ്ങളുടെ ആ ഒരു പെർഫോമൻസ് പോലെ ഇരിക്കും നല്ല രീതിയിലുള്ള ശമ്പളം ഫുഡ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് വേറൊരു ലോകാണ് ഇതിൽ പിന്നെ നമ്മൾ കയറിയാൽ വേറെ ജോലി ഇരുപത്തിയൊന്ന് ഇവിടെ വന്ന് പഠിക്കുകയാണെങ്കിൽ അയാൾക്ക് ഇരുപത്തിരണ്ട് വയസ്സില് ഒരു കൊല്ലം കൊണ്ട് ഒരു നാപ്പതിനായിരം പ്ലസ് ശമ്പളത്തിലേക്ക് മാറാൻ പറ്റുന്ന രീതിയിലുള്ള കൂടുതൽ മേടിക്കില്ല ഞാൻ ഏറ്റവും മിനിമം പറഞ്ഞത് ഇതാക്കി പറയണ്ടല്ലോ ഇതാക്കിയിട്ടാണെങ്കിൽ ഈ ഒരു ശമ്പളത്തിൽ നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് അവൻ രക്ഷപ്പെടും വർഷക്കണക്കിനോ മാസക്കണക്കിനോ ലക്ഷക്കണക്കിനോ രൂപ ചെലവില്ലാതെ രക്ഷപ്പെടണം നമ്മുടെ യൂത്ത് ഇവിടെ രക്ഷപ്പെടണം അതിനു വേണ്ടിട്ട് കൂടിയിട്ടുള്ള ഒരു സംരംഭമാണ് അതിനു വേണ്ടിയിട്ടാണ് കൊറേ ആളുകളൊക്കെ കൂടിയിട്ട് ഈ സംരംഭം സ്റ്റാർട്ട് ചെയ്തിട്ട് അതിന്റെ ഒരു ഭാഗമാവാൻ എനിക്ക് സാധിച്ചത് വളരെയധികം സന്തോഷമുണ്ട് ഓക്കെ അപ്പൊ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാം ആവശ്യക്കാരിലേക്ക് കേട്ടോ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അർഹതപ്പെട്ട പാവങ്ങൾ അതായത് ചെലവാക്കാൻ കയ്യിൽ പൈസ ഇല്ലാത്തവർക്ക് നമുക്ക് എല്ലാ മാസവും പത്ത് പേർക്ക് മാനേജ്മെന്റുമായിട്ട് സംസാരിച്ചത് അവർ അഗ്രേ ചെയ്തിട്ടുണ്ട് അതെ അപ്പൊ ഫ്രീ ആയിട്ട് പത്ത് പേർക്ക് കേട്ടോ അപ്പൊ ഓരോ മാസവും ഫ്രീ ആയിട്ട് പത്ത് പേർക്ക് അതായത് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടാവല്ലോ അപ്പൊ അവർക്ക് ഈ ഒരു വർക്ക് പഠിക്കണം നല്ലൊരു ജോലി വാങ്ങണം എന്ന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ബന്ധപ്പെടാം എല്ലാ മാസവും പേർക്ക് ഫ്രീ കോഴ്സ് പഠിപ്പിച്ചു നല്ലൊരു ഓഫർ ചെയ്യുന്നുണ്ട് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ലൈഫ് ചെയ്യാം എത്രയും പെട്ടെന്ന് ഇതിന്റെ പ്രത്യേകത പിന്നെ ഭക്ഷണം ഭക്ഷണം അല്ലാതെ നമുക്ക് നമുക്ക് ഒരു ദിവസം പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല അതെ മൂന്ന് നേരം വേണ്ട ും അതുകൊണ്ട് അത്രയും അനന്ത സാധ്യതയാണ് അതെ അതെ അതുപോലെ തന്നെ ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സുകൾ സാധാരണ രീതിയിൽ പഠിച്ചിറങ്ങുമ്പോ ലക്ഷക്കണക്കിന് രൂപയും വർഷക്കണക്കിന് സമയവും വേണം അത് കഴിഞ്ഞ് പിന്നെ അതിന്റെ ഒരു ട്രെയിനിങ് പീരീഡ് ഒക്കെ കഴിയുമ്പോ അവരെ നേരെ ഷിപ്പിലേക്കോ മറ്റു വിദേശ രാജ്യങ്ങളിലേക്കോ കൊണ്ടുപോവാണ് അപ്പൊ ഇവിടെ തൊഴിൽ സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും തൊഴിൽ സാധ്യത എല്ലാ ചെലവും കഴിഞ്ഞിട്ട് ഒരു വ്യക്തിക്ക് ആ ശമ്പളം ലിക്വിഡ് മണി ആയിട്ട് കഴിഞ്ഞിരിക്കും മറ്റുള്ള ഏത് തൊഴിലിനും എന്താണ് ശമ്പളമെങ്കിലും അതിന്റെ പകുതിക്ക് മുകളിൽ ചെലവാകും അതിൽ ചെലവ് കഴിച്ചിട്ടാണ് ഇത്രയും ശമ്പളം ഒരു വ്യക്തിക്ക് ലഭിക്കുന്നത് ഓക്കെ അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട് ഷെയർ ചെയ്യുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അടുത്ത വീഡിയോ എല്ലാവരും നേരിട്ട് വരിക നമ്മുടെ നാട്ടിലെ തൊഴിൽ സാധ്യത അത് പൂർണ്ണമായിട്ട് ഉപയോഗപ്പെടുത്തുക നല്ല അവസരങ്ങളുള്ള ഒരു ഫീൽഡാണ് വീട്ടിൽ കാണാം